ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, പരിശുദ്ധ അമ്മ വാഗ്ദാന പേടകമാണെന്ന് എല്ലാവർക്കും അറിയാം. അന്ന് സമാഗമന കൂടാരത്തിൻ്റെ ഉള്ളിൽ വാഗ്ദാന പേടകമുണ്ടായിരുന്നു, മന്ന ഉണ്ടായിരുന്നു, അഹറോൻ്റെ തളിർത്ത വടിയുണ്ടായിരുന്നു. അഹരോ അഹറോൻ്റെ തളിർത്ത വടി വെച്ചാൽ അത് പൗരോഹിത്യം, മന്ന എന്ന് പറയുന്നത് ദിവ്യകാരുണ്യം, പിന്നെ വാഗ്ദാന പേടകം എന്ന് പറയുന്നത് പിന്നീട് നമുക്ക് മനസ്സിലായി അത് പരിശുദ്ധ അമ്മയാണ്. അമ്മയുടെ ഗർഭപാത്രം ഒരു പേടകമായിരുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഒരു സിംഹാസനമാണെന്ന് പറയാം. രക്ഷാകര പദ്ധതിയിലേക്ക് മനുഷ്യനെ നയിക്കാൻ വേണ്ടി വന്നപ്പോൾ മനുഷ്യനോട് സഹകരിച്ച് ഈ പരിശുദ്ധ അമ്മ യേശുവിനെ അമ്മയുടെ രക്തവും മാംസവും കൊടുത്ത് യേശുവിനെ സംരക്ഷിച്ച് കുരിശിലേറുന്നത് വരെ നമുക്ക് തന്നില്ലായിരുന്നുവെങ്കിൽ ഈ മരണത്തെ തോൽപ്പിക്കാൻ, ഈ രക്ഷാകര പദ്ധതി പിതാവായ ദൈവത്തെ നമുക്ക് കാണിച്ചു തരാൻ ഒരിക്കലും സാധ്യമാവുമായിരുന്നില്ല. അത് പരിശുദ്ധ അമ്മയായിരുന്നു. ഇന്ന് അനേക മക്കൾ നമ്മെ വിളിക്കുന്നു, അവർക്ക് കുഞ്ഞുങ്ങളില്ലാതെ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് ഭാരപ്പെട്ടുകൊണ്ട്, മക്കളെ കൊണ്ട് ഭാരമാണെന്ന് എല്ലാവർക്കും എന്തു പറഞ്ഞാലും മക്കൾ അനുസരിക്കുന്നില്ല, മക്കൾ അവർക്ക് ബേർഡൻ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കൾക്ക് ഇന്ന് ഞാനൊരു പ്രത്യേക പ്രയർ തരികയാണ്. ഈ പ്രയർ ഇത് നമുക്ക് കിട്ടിയതിന് ശേഷം അനേകം മക്കൾക്ക് ഈ പ്രയർ ചൊല്ലിയിട്ട് മക്കളുണ്ടായിട്ടുണ്ട്. ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ തന്നെ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതെല്ലാവർക്കും ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ പറയുക: ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവേ. ഞാൻ ഇത്തിരി സാവധാനാണ് പറയുന്നത്, നിങ്ങൾക്കത് എഴുതിയെടുക്കേണ്ടവർക്ക് എഴുതിയെടുക്കാം. മണ്ണിൽ നിന്നുള്ള പൊടി കൊണ്ട് ആദത്തെ സൃഷ്ടിക്കുകയും അവന് തുണയായി ഹവ്വായെ നൽകുകയും ചെയ്ത ദൈവമേ ആരാധന. ഈ ഭൂമിയിൽ മനുഷ്യരെ ജനിപ്പിക്കുകയും അങ്ങയോടുള്ള പരിശുദ്ധമായ ഭയത്തിൽ മക്കളെ വളർത്തുവാനുമാണല്ലോ ദമ്പതികളെ നിയോഗിച്ചത്. ഞങ്ങളെ വ്യഭിചാരത്തിലേക്കും നിരാശയിലേക്കും നയിക്കാനായി ശത്രു അടച്ചു കളഞ്ഞ ഉദരം തുറന്ന് ഫലദായകമാക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. എപ്പോഴും അങ്ങനെ നിങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക. Praise the Lord. രണ്ടാമത് ഒരു കാര്യം പറയണതാണ്, പിന്നെ പരിശുദ്ധനായ പിതാവേ, ഞാനിതിൻ്റെ അവസാനം ആ പറയാനുള്ള എനിക്കൊരു വാക്കിലേക്ക് വരാം. പരിശുദ്ധനായ പിതാവേ, ഉന്നതനായ സൃഷ്ടാവേ, ഞങ്ങളെ സന്തോഷവും വിശുദ്ധിയും ഉള്ളവരാക്കണമേ. മുന്തിരിത്തോട്ടം പോലെ ഞങ്ങളെ ഫല സമൃദ്ധമാക്കി തീർക്കണമേ. എന്നിട്ട് അവിടെ ഭർത്താവിൻ്റെ പേര് പറയുക. അതിന് നമുക്ക് ഇപ്പം ഞാൻ ചേച്ചി ഈ പ്രയറിൽ ഒരു ഭർത്താവിനൊരു പേരിടുകയാണ്, ജോസഫ്. എൻ അവൻ എൻ്റെ സംരക്ഷകനായിരിക്കട്ടെ.
മുന്തിരിവള്ളിയെ അത് പടർന്നു കയറുന്ന വൃക്ഷം സംരക്ഷിക്കുന്നത് പോലെ ജോസഫിനെ എൻ്റെ സംരക്ഷകനാകാൻ സമൃദ്ധിയും അനുഗ്രഹവും ചൊരിയണമേ. നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ പേരാണ് കേട്ടോ അവിടെ പറയേണ്ടത്. ഓ ജീവനെ, ജീവൻ നൽകുന്നതിനായി ഞങ്ങളിലേക്ക് ഇറങ്ങണമേ. ഓ അഗ്നിയെ, ഞങ്ങളെ ജ്വലിപ്പിക്കാൻ ഇറങ്ങി വരണമേ. ഓ ശക്തിയെ, ഞങ്ങളെ പ്രവർത്തനശേഷിയുള്ളവരാക്കാൻ ഇറങ്ങി വരണമേ. അടുത്ത വർഷം സമൃദ്ധമായ വിളകൾക്ക് നന്ദി പറയുന്ന പെസഹാ തിരുനാളിന് ഞങ്ങളുടെ ജീവനുള്ള കതിരിനെ, നിങ്ങളൊരു കുഞ്ഞിൻ്റെ പേരങ്ങോട്ട് പറയാ. ചേച്ചി ഇപ്പോൾ ഒരു പേര് പറയാണ്, ഹനോക്ക്. അവിടുത്തെ മുൻപിൽ കാഴ്ച സമർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. അങ്ങിൽ പ്രത്യാശ വയ്ക്കുന്നവരെ അനുഗ്രഹിക്കുന്ന നിത്യനായ പിതാവേ, രക്ഷകനായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, പരിശുദ്ധ അമ്മയുടെയും ഔസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും നവവൃന്ദം മാലാഖമാരുടെയും യോഗ്യതയാൽ ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെയും പൂർവികരുടെയും പാപങ്ങളും അപരാധങ്ങളും പൊറുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. കണ്ടു, ഇതാണ് ആ പ്രയർ. എന്നിട്ട് അവസാനം ഒരു പത്ത് പ്രാവശ്യം Ave Maria, Ave Maria, Ave Maria എന്ന് പറയുക. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴും നൂറ്റി ഇരുപത്തെട്ടും നൂറ്റി പതിമൂന്നും എല്ലാ ദിവസവും രാത്രി വായിക്കുക. ഹല്ലേലൂയ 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 എന്നൊരു പത്ത് പ്രാവശ്യം പറയുക. മുപ്പത്തിമൂന്ന് എത്രയും ദയുള്ള മാതാവ് ചൊല്ലുക. എന്നിട്ട് എൻ്റെ മക്കൾ ഒരു രണ്ട് മൂന്ന് വചനഭാഗം ചേച്ചി പറയാണ്. ഇവിടെ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, ഞങ്ങളെ വ്യഭിചാരത്തിലേക്കും നിരാശയിലേക്കും നയിക്കാനായി. കണ്ടു, കുഞ്ഞുങ്ങളില്ല എന്ന് കാണുമ്പം നമുക്ക് നിരാശയാണ് വരുന്നത്. നിരാശ കൊണ്ടുവരുന്ന തരുന്നത് സാത്താനാണ്. വ്യഭിചാരത്തിലേക്ക് എന്ന് പറയുന്നത് നമ്മൾ പിന്നീട് ജഡിക മനുഷ്യരല്ല, നമ്മൾ ആത്മീയ മനുഷ്യരാണ്. ഈ കുഞ്ഞുങ്ങൾ എന്താണോ ഇനി എന്ന് എങ്ങനെയാണാവോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ചെയ്യില്ലേ. അതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു പ്രാർത്ഥന അവിടെ പറയുന്നത്. അത് അങ്ങനെയൊക്കെ ഞങ്ങളെ ചെയ്യിക്കാൻ വേണ്ടി ശത്രു അടച്ചു കളഞ്ഞ ഉദരം തുറന്ന് ഫലദായകമാക്കണമേ എന്നാണ് മേളിൽ ഞാൻ ആ പ്രാർത്ഥന പറഞ്ഞത്. Praise the Lord. ഈ പ്രയർ എല്ലാവരും എഴുതിയെടുത്തിട്ട് കുഞ്ഞുങ്ങളുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. Praise the Lord. അനേക മക്കൾക്ക് കുഞ്ഞുങ്ങളുണ്ടായ ഒരു പ്രയറാണത്. രണ്ടാമത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക. കർത്താവിലേക്ക് ഒരു വ്യക്തി കടന്നു വന്നു കഴിയുമ്പം കർത്താവ് തരുന്ന ഒരു അഞ്ചാറ് കാര്യങ്ങളുണ്ട്. അതിലാദ്യത്തെ കാര്യമാണ് ഇരുപത്തിയേഴാം സങ്കീർത്തനം അഞ്ചാം തിരുവാക്യം, ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും. ഞാൻ എപ്പോഴും പറയുമ്പോൾ പറയും, നിങ്ങൾക്ക് അങ്ങനൊരു കാലമുണ്ട്. ഒരു നല്ല കാലവും ഒരു പൊട്ടകാലവും എന്നൊക്കെ പറയണ പോലത്തെ ഒരു കാലം നമുക്കുണ്ട്, ഒരു കാലഘട്ടം. അപ്പൊ ക്ലേശകാലമാണെങ്കിൽ അവിടുന്ന് തൻ്റെ ആലയത്തിൽ നീ ഇവിടെ കയറിക്കോ, ശത്രു കാണാതെ നിന്ദനങ്ങളേൽക്കാതെ നിന്റെ സാന്നിധ്യത്തിൻ്റെ കൂടാരത്തിൽ ഞങ്ങളെ മറയ്ക്കാൻ നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? അപ്പൊ ഇവിടെ കയറുമെന്ന് പറയും. എന്നിട്ട് കർത്താവ് നമുക്ക് അഭയം നൽകുന്നു. രണ്ട്, തൻ്റെ കൂടാരത്തിനുള്ളിൽ അവിടുന്ന് നമ്മെ ഒളിപ്പിക്കും, ഒരു ഉയർന്ന പാറമേൽ നിർത്തും.
വീണ്ടും പറയുന്നൊരു വചനഭാഗമാണ് ഹല്ലേലൂയ സങ്കീർത്തനം മുപ്പത്തി ഒന്നാം തിരുവാക്യം പത്തൊമ്പതാം തിരുവാക്യം. കർത്താവേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്! തൻ്റെ ഭക്തർക്കു വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു. അങ്ങ് അവരെ മനുഷ്യരുടെ ഗൂഢാലോചനയിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ മറവിൽ ഒളിപ്പിച്ചു. നിന്ദാവചനങ്ങൾ ഏൽക്കാതെ അങ്ങയുടെ കൂടാരത്തിൽ അവരെ മറച്ചു വെച്ചു. കണ്ടു, ഇത് നമ്മുടെ കഷ്ടകാലാണ് എന്നങ്ങോട്ട് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഈ പ്രയർ ചൊല്ലിക്കഴിഞ്ഞ് ഈ വചനഭാഗങ്ങൾ ഒന്ന് ധ്യാനിക്കുക. ഒരു കൃപ കൂടിയാണ് ദൈവം നമ്മിലേക്ക് ചൊരിയുന്നത്. എന്താണത്? സങ്കീർത്തനം നാൽപ്പതിൻ്റെ മൂന്ന്. അവിടുന്ന് ഒരു പുതിയ ഗാനം എൻ്റെ അധരത്തിൽ നിക്ഷേപിച്ചു. നമ്മുടെ ദൈവത്തിന് ഒരു സ്തോത്രഗീതം. പലരും കണ്ട് ഭയപ്പെടുകയും കർത്താവിൽ ശരണം വെക്കുകയും ചെയ്യും. നമുക്ക് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും, ഞാനൊരിക്കൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടത്, ഞാനൊരു പെന്തക്കോസ്ത് കൂട്ടായ്മയിൽ പ്രാർത്ഥനയ്ക്ക് പോകുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു, ഒരു ഡോക്ടറാണ് അവള്. അവള് പിന്നീട് പരിശുദ്ധാത്മാ അഭിഷേകമുണ്ടായിട്ട് അവൾ എന്നെ എപ്പോഴും ഇങ്ങനെ പറയുമായിരുന്നു, പുഷ്പം ഇതാണ് സത്യം, നീ ഇതിലേക്ക് വാ വാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമായിരുന്നു അവൾ എന്നോട്. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോഴൊക്കെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അവളെപ്പോഴും യേശുവേ നന്ദി, ദൈവമേ സ്തുതി, പരിശുദ്ധാത്മാവേ സ്തോത്രം, ആരാധന, ഹല്ലേലൂയ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് എനിക്ക് പലപ്പോഴും കേൾക്കാനായിട്ട് അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവള് എന്നിട്ട് ഈ വചനഭാഗങ്ങളൊക്കെ ഇവൾ അന്ന് എന്നോട് പറയുമായിരുന്നു, നിന്റെ അധരത്തിൽ കർത്താവ് ഒരു പുതിയ ഗാനം നിക്ഷേപിച്ചുവോ? നിനക്ക് എപ്പോഴും ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കുന്നുണ്ടോ? അതാണ് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളോട് ആത്മശോധന ചെയ്യേണ്ടത്. നോമ്പ് കാലമാണ്. ഈ കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ വിജാതിയർ ചെയ്യും പോലെ ഉടനെ തന്നെ ഇനി മദ്യപിച്ചു, ഇനി ഇഷ്ടമുള്ള പോലെ ജീവിച്ചു, അതല്ല കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. നാം കർത്താവിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജഡിക മനുഷ്യൻ മരിക്കണം. എന്നിട്ട് നമ്മൾ ആത്മീയ മക്കളാകണം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഭൗതിക തകർച്ചകളുടെ മുഴുവൻ കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മെ ഒരു ആത്മീയ മകനാക്കാനാ. അങ്ങനെ ഒരു ജീവിതം ഉണ്ട് മക്കളെ ഈ ലോകത്ത്. നമുക്കൊന്നും വേണ്ട, നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കണം എന്നൊരു ചിന്ത വരും. എന്നാൽ നമുക്ക് അത്യാവശ്യം വേണ്ടുന്നതെല്ലാം കർത്താവ് തരും. ഞാൻ ഇന്നലെ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരനുഭവം എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാണ്. കാരണം ഇന്നലെ ഞങ്ങളുടെ വീട്ടിലായിരുന്നു കുടുംബ സമ്മേളനം. അപ്പോൾ ഈ സമ്മേളനത്തിന് ആളുകൾ വരിക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു എൻ്റെ ഉള്ളിൽ. കാരണം എൻ്റെ ഹസ്ബൻഡ് ഈ കെടുപ്പ് ഇവിടെ കെടുക്കുക, അച്ഛനൊക്കെ വരുമ്പോൾ എന്തായിരിക്കും ദൈവമേ, അത് ഒതുക്കിയിട്ട് എനിക്ക് എന്നെ ഈ കാല് വയ്യാത്തെടുത്ത് അടിക്കലും തുടക്കിലും വെക്കലും കസേര ഒരുക്കലും പിടിക്കലും അപ്പോഴത്തേക്കും ചായ വെക്കണം, അതിൻ്റെ കാര്യങ്ങൾ ഒരുക്കൽ, ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ. നിറയെ ആളുണ്ടാവും, കാരണം പുതിയ അച്ഛൻ വന്നിരിക്കുക, നോമ്പ് കാലമാണ്, നിറച്ച ആളുണ്ടാവും എന്ന് അറിയാമായിരുന്നു. ഭയമായിരുന്നു മനസ്സ് മുഴുവനും. എന്താ അച്ഛൻ വിമർശിക്കുവാവോ, അദ്ദേഹം കെടുക്കുന്നത് കാണാൻ വേണ്ടി വരുമ്പോൾ അച്ഛൻ വരുമ്പോൾ എല്ലാവരും അച്ഛൻ്റെ കൂടെ വരാം, എല്ലാവരും വന്ന് കാണും, അങ്ങനെയൊക്കെ എനിക്കറിയില്ല കുട്ടികളെ. ഞാൻ അത്ര ഭാരപ്പെട്ടിരുന്നു.
പക്ഷേങ്കിൽ ഇന്നലെ കുർബാനയുടെ നേരത്ത് വിളിച്ചു പറയാണ്, ആ വൈദികരോ സിസ്റ്റേഴ്സോ പ്രസിഡന്റോ ആരും വരില്ല, നിങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർ തന്നെ കുടുംബസമ്മേളനം നടത്തിക്കൊള്ളാൻ, നിങ്ങൾ അതാത് ഗ്രൂപ്പുകാർ അതാത് യൂണിറ്റുകാർ കുടുംബസമ്മേളനം നടത്തിക്കൊള്ളാൻ. എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ കർത്താവ് എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നു. എന്നെ മീൻസ് കർത്താവിൽ നിങ്ങൾ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശരായത്? കർത്താവിൻ്റെ മക്കളിൽ ആരാണ് പരിത്യക്തരായത്? തെളിവാണ് മക്കളെ കരുതുന്ന കർത്താവ് നമ്മെ കരുതുന്നത്. രണ്ട് ദിവസം മുന്നമേ ഞാനിങ്ങനെ വളരെ വിഷമിച്ചിട്ട് ഞാൻ വചനപ്പെട്ടിന്നൊരു വചനം എടുത്തപ്പോൾ കിട്ടിയ വചനമായിരുന്നു, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം എന്ന്. അപ്പം എനിക്ക് മനസ്സിലായി ഈശോയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണെന്ന്. അത് മതി കർത്താവേ, ലോകത്തിൻ്റെ സ്നേഹം ഞാൻ നോക്കുന്നില്ല, എനിക്ക് തരുന്ന സഹനങ്ങളും ഞാൻ കാര്യമാക്കുന്നില്ല, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ കരം എന്നിൽ നിന്ന് പിൻവലിക്കാതിരുന്നാൽ മതി, നീ എന്നെ ഉപേക്ഷിച്ചു എന്നൊരു തോന്നൽ എനിക്കില്ലാതിരുന്നാൽ മതി എന്ന് ഞാൻ എപ്പോഴും തുടരെ തുടരെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്ത് വേണ്ടു അന്നെ. അപ്പോൾ ഇന്നലെ കുടുംബ സമ്മേളനത്തിന് വന്നപ്പോൾ കുറച്ച് പേരേ ഉള്ളൂ, ഒരു പത്തിരുപത് പേര്. അതിനും പുറമെ അച്ഛനില്ല, ആരുമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് വലിയ നല്ല ടേബിള് അത്യാവശ്യം അതൊക്കെ നമ്മൾ ഒരുക്കിയിരുന്നു. എങ്കിലും ഭയം ഇല്ലാതെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിരുന്നു. പ്രയർ ചൊല്ലി. ആ പ്രയർ കഴിഞ്ഞ് ഞാൻ ബൈബിള് വായിച്ചു. വായിച്ചു കഴിഞ്ഞ് എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞിട്ട് ഞാനാണ് മക്കളെ ഇന്നലെ ഞങ്ങളുടെ കുടുംബ സമ്മേളനത്തിൽ സുവിശേഷം പ്രസംഗിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ കർത്താവിൻ്റെ കരുതൽ. ഇതിക്ക് മുന്നമേ ഉണ്ടായിരുന്ന വൈദികര്, അതായത് ഷാജൻ തേർമടച്ചനേക്കാൾ മുന്നമേ ഉണ്ടായിരുന്ന വൈദികർ മുഴുവനും ഞങ്ങളുടെ കുടുംബ സമ്മേളനങ്ങളിൽ വരുമ്പോൾ, ഞങ്ങളുടെ കുടുംബ സമ്മേളനത്തിൽ മാത്രമല്ല, ഞങ്ങളുടെ യു ഇടവകയിലും ഒട്ടുമിക്ക കുടുംബ സമ്മേളനങ്ങളിലേക്കും എന്നെ വിടൂര്. ഞാനവിടെ ചെല്ലും, അവിടെ അവർ ബൈബിൾ വായിക്കും. ആ നാഥൻ എന്ന് പറയുന്ന സ്ഥാനത്ത് ഞാനായിരുന്നു അവിടെ പ്രയർ ചൊല്ലിയിരുന്നത്. എന്നിട്ട് ബൈബിള് അവർ വായന കഴിഞ്ഞ് ഇരിക്കുകയെന്ന് പറഞ്ഞ് അവിടെ നിന്നിന് അവിടെ നിന്നിട്ട് ഞാനായിരുന്നു വചനം പ്രഘോഷിച്ചിരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ കർത്താവിൻ്റെ കരുതൽ. ആരെനിക്ക് വേണ്ടി പോകും? നീ എനിക്ക് വേണ്ടി നിലകൊണ്ടാൽ, നീ എൻ്റെ കാര്യം നോക്ക്, നിൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം എന്ന്. എത്ര വലിയവനാണ് കർത്താവ് എന്ന് എൻ്റെ മക്കളൊന്ന് ചിന്തിച്ച് നോക്കൂ. എൻ്റെ വീട്ടിൽ എന്നെക്കൊണ്ട് തന്നെ സുവിശേഷം പ്രസംഗിച്ചു. ഏതച്ഛൻ മാറിപ്പോയാലും കർത്താവാകുന്ന നിത്യപുരോഹിതൻ ഇവിടെ ജീവിക്കുന്നുവെന്ന് ഇന്നലെ കർത്താവ് ഞങ്ങൾക്ക് ജീവനോടെ കാണിച്ചു തരികയായിരുന്നു. ഞാൻ അങ്ങടെ അത് കഴിഞ്ഞതും നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്ന് പറഞ്ഞിങ്ങനെ ഈ വേദനയുടെ ഇടയിലും ഇത് പാടി പാടി കഴിഞ്ഞ് ദൈവ കൃപയിൽ ഞാൻ ആശ്രയിച്ച് എന്ന് പറഞ്ഞിങ്ങനെ പാടി പാടി നടക്കുകയായിരുന്നു ഞാൻ വൈകുന്നേരം വരെ. പോയി കിടന്നപ്പോഴും ഈ പാട്ടിങ്ങനെ പാടിയിട്ട് എൻ്റെ രണ്ട് കണ്ണീന്നും ഞാനറിയാതെ വെള്ളമൊഴുകിപ്പോയി. നീ സ്നേഹം മാത്രമാണല്ലോ, നിൻ്റെ പേര് സ്നേഹമെന്നാണല്ലോ പൊന്നുനാഥ എൻ്റെ അപ്പാ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞുപോയി മക്കളെ.
അങ്ങനെ കരുതുന്നൊരു കർത്താവുണ്ട്. ഒരു വചനം ഞാൻ എൻ്റെ മക്കളോട് പറയണ്ട, ഞാൻ എപ്പോഴും പറഞ്ഞു നടക്കുന്നൊരു വചനമാണ് പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം തിരുവാക്യം. അവിടത്തോട് വിട്ടകലാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുക, നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പലരെയും നമുക്ക് പറ്റിക്കാം. അപ്പോൾ ചുരുണ്ടും മറ്റുള്ളവർക്ക് ഭാരമായിട്ടും അവിടെ കെടുത്തും ദൈവം. നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റുപറയാൻ ഓർമ്മയുള്ളപ്പോൾ ഏറ്റുപറയുക, നല്ല കുമ്പസാരം കഴിക്കുക, മേലിൽ പാപം ചെയ്യാതിരിക്കുക. ഒരു പാപം ചെയ്താൽ ഉടനെ അത് ഏറ്റുപറയുക കർത്താവിനോട്, അത് കൂട്ടിവെക്കരുത്. എന്നിട്ട് സ്വർഗം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു, നരകോ സ്വർഗോ അതൊക്കെ അതിൻ്റെ വഴിക്ക് അവിടെ നിൽക്കട്ടെ. അതിലുപരി യേശുവിനോട് ചേരണം. യേശുവിനെ സ്നേഹിക്കുന്നു ഞാൻ, അതായിരിക്കണം നമ്മുടെ മനസ്സിൽ. എൻ്റെ എല്ലാം യേശുവാണ്, എനിക്കെല്ലാം യേശുവാണെന്ന് പൂർണ്ണമായിട്ട് എൻ്റെ കുട്ടികൾ ചിന്തിക്കണം. ആ യേശു നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കില്ല, നിങ്ങൾ ഒരിക്കലും കൈവെടിയുകയില്ല. നിങ്ങൾ ഉയർന്ന പാറമേൽ നിർത്തും. അവൻ്റെ സാന്നിധ്യത്തിൻ്റെ കൂടാരത്തിൽ അവൻ നിങ്ങളെ ഒളിപ്പിച്ചു വെക്കും, ശത്രു കാണാതെ. നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം അവൻ തക്ക സമയത്ത് തരും. Praise the Lord. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്കും വൈദികർക്ക് സഭയ്ക്ക് എല്ലാവർക്കും വേണ്ടി, ഏത് വിധത്തിൽപ്പെട്ടവരായാലും സുവിശേഷം പറയുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണം ഈശോയെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.